Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് കൂടുതൽ രുചിയിൽ നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ 1 കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. 250 ml കപ്പിൽ 1 കപ്പ് 150 ഗ്രാമുണ്ട്. ആദ്യം ഇതൊന്ന് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് ഇളക്കാം. പാനൊന്ന് ചൂടായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇതിപ്പോൾ ഒരു 3 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. ആറി കഴിഞ്ഞിട്ട് ഇതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ പാനിലോട്ട് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. 2-3 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. അതുപോലെ 1/2 ടീസ്പൂൺ കടുക്, 3 വറ്റൽമുളക് കട്ട് ചെയ്തത് കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് കാഷ്നട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഇടാം. 10 കാഷ്നട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നിറം ഒന്ന് മാറട്ടെ. അപ്പോൾ ചെറുതായിട്ട് നിറം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ സവാള ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു സവാള എടുത്തേക്കുന്നത്, കുറച്ച് പൊടിയായിട്ടൊന്ന് അരിയണം. പിന്നെ 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ സവാള ഇട്ട് 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഈ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്. അപ്പോൾ ഇതുപോലെ ഗ്രേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയോ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബീൻസ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. 7-8 ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞ് അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. 2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. ചെറുതായിട്ട് ചൂടാക്കിയ വെള്ളം.
ഞാൻ ഇതിലോട്ട് 2.25 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ്. നല്ലതായിട്ടൊന്ന് തിളക്കട്ടെ. ഇതിപ്പോൾ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഈ നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ആറി കഴിഞ്ഞിട്ട് 3-4 പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തേക്കുവാ. ഇതുപോലെ അന്നരിപ്പയിൽ ഇട്ട് വെച്ചേക്കുമായിരുന്നു. ലോ ഫ്ലെയിമിൽ വെക്കണം. ഇതിട്ട് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കരുത്, ലോ ഫ്ലെയിമിൽ അത് പതുക്കെ ഇരുന്ന് വേവണം. പിന്നെ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഈ ഗോതമ്പ് റവയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ചെറിയതായിട്ടൊരു വെള്ളമയമേ ഉള്ളൂ. ഈ സമയത്ത് ഇതിലോട്ട് 1/2 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഈ സമയത്ത് ബാക്കിയുള്ള വെള്ളം കൂടെ വറ്റിക്കോളും. അപ്പോൾ ഇത് കുറച്ചൊന്ന് ആറി കഴിയുമ്പോൾ കുറച്ചൊന്ന് പൊടിയായിട്ടിരിക്കും. നമ്മൾ ചൂടോടെ ഇളക്കുമ്പോൾ ചെറുതായിട്ടൊരു കുഴഞ്ഞ പോലെ തോന്നിക്കും. അപ്പോൾ 1 കപ്പ് തേങ്ങ വേണമെങ്കിലും എടുക്കാം. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഗോതമ്പ് റവ ഉപ്പുമാവ് ഇത്. അപ്പോൾ ലിമിറ്റായിട്ട് 2 പേർക്ക് കഴിക്കാനുള്ളൊരു അളവായത്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.